അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു Emmafromgermany. Order ചെയ്ത് ജസ്റ്റ് 3 ഡേയ്സ് കൊണ്ട് പ്രൊഡക്റ്റ് വീട്ടിലെത്തി. ബെഡിന്റെ കവർ കട്ടിയുള്ള ടൂൾ ഇതിന്റെ കൂടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഓർഡർ ചെയ്ത എമ്മയുടെ ഒറിജിനൽ മാട്രസ് ആണ്. വാക്വം സീൽഡ് പാക്കിംഗ് ആയതുകൊണ്ട് തന്നെ കവർ ഓപ്പൺ ചെയ്ത് ഏകദേശം 4 to 5 hours എടുക്കും ഇത് ഡീകംപ്രസ് ആയി വരാൻ. 33 രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സെൽ ചെയ്തിട്ടുള്ള ബെഡ് കൂടിയാണ് Emmamattress. ഇതുകൂടാതെ യൂറോപ്യൻ ബെസ്റ്റ് സെല്ലിംഗ് അവാർഡ് കൂടി എമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, എമ്മയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് 15 വർഷമാണ് ഇവർ വാറണ്ടി നൽകുന്നത്. ഇതുകൂടാതെ 100 നൈറ്റ് ഫ്രീ ട്രയൽസും. ഓർത്തോപീഡിക് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ ബാക്ക് പെയിനോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. ബെഡ് ഈസി ആയിട്ട് ലിഫ്റ്റ് ചെയ്യാൻ സൈഡിൽ ഹാൻഡിൽസ് ഉണ്ട്. അതുകൂടാതെ താഴെ ഭാഗത്ത് ആന്റി സ്കിഡ് ലെയറും ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഫീച്ചറിലൊന്നാണ് ഇവരുടെ മോഷൻ അബ്സോർപ്ഷൻ ടെക്നോളജി. അതുള്ളതുകൊണ്ട് തന്നെ ഇവിടെ കിടക്കുന്ന ആളെ മൂവ്മെന്റ് തൊട്ടടുത്തിരിക്കുന്ന ആൾ അറിയുകൂടിയില്ല. അപ്പൊ നിങ്ങൾ ബാക്ക് പെയിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, നിങ്ങൾക്ക് പറ്റിയ മോഡലാണ് എമ്മ ഒറിജിനൽ. ഇതുകൂടാതെ ഒരുപാട് മോഡൽസ് ഇവരുടെ വെബ്സൈറ്റിലുണ്ട്. അതും നോ കോസ്റ്റ് EMI available ആണ്. എമ്മയുടെ വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തത്. വെബ്സൈറ്റിൽ ഓൾറെഡി 55% ഡിസ്കൗണ്ട് ഉണ്ട്. ഇതുകൂടാതെ #55 എന്ന് പറഞ്ഞ കൂപ്പൺ കോഡ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ 15% കൂടി ഡിസ്കൗണ്ട് കിട്ടും.